ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് NTPC കമ്പനിയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. 400-ലധികം ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാസം 55,000 രൂപ വരെ ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, let start the video. അപ്പോൾ ഫ്രണ്ട്സ്, NTPC recruitment 2025 latest notification details നമുക്ക് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് NTPC limited. ജോലിയുടെ സ്വഭാവം, അതായത് സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അഡ്വർടൈസ് നമ്പർ പറയുന്നത് 04/2025 ആണ്. അതേപോലെ ടെമ്പററി ആയിട്ട് റിക്രൂട്ട്മെൻറ്റാണ് പറയാൻ പോകുന്നത്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ്, അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ടോട്ടൽ ഒഴിവ് 400 വേക്കൻസികളാണ്. അതേപോലെ ജോലി സ്ഥലം ഇന്ത്യയിൽ എവിടെയും ലഭിക്കാവുന്ന ഒരു ജോലി സ്ഥലമാണിത്. അതേപോലെ 55,000 രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഫെബ്രുവരി 15 സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതേപോലെ മാർച്ച് 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കും. കൂടുതൽ നിങ്ങൾക്കായിട്ടുള്ള ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ 400 വേക്കൻസികളാണ് ഇപ്പോൾ പറയുന്നത്. പ്രായപരിധി പറയുന്നത് 35 വർഷം വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് BE or BTech ആണ് പറയുന്നത്. 40% മാർക്കോടെ വരുന്ന ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഡിഗ്രിയാണ് പറയുന്നത്. അതേപോലെ എക്സ്പീരിയൻസ് ഒരു വർഷത്തിൽ കൂടുതലുള്ളവർക്ക് അത് ഗുണകരമായിരിക്കും. അതേപോലെ അടുത്തായിട്ട് പറയുന്ന അപേക്ഷാ ഫീസാണ്. അപേക്ഷാ ഫീസ് വുമൺ, ST വിഭാഗക്കാർക്കും SC വിഭാഗക്കാർക്കും ഫീസില്ല. അതേപോലെ ബാക്കിയുള്ള വിഭാഗക്കാർക്ക് 300 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. അപ്പോൾ അത് ഓൺലൈൻ വഴി തന്നെയാണ് നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടതും ഫീസ് അടയ്ക്കേണ്ടതും ഓൺലൈൻ വഴി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നത് കരുതുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.